സാമൂഹ്യ മുന്നേറ്റത്തിന് സ്ത്രീശക്തി എന്ന ആശയവുമായി കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ ഇടയിൽ ഒരു പതിറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചുവരുന്ന മഹിളാ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ആദ്യമായി കുമാരി സംഗമം മുകുളം 2024 എന്ന പേരിൽ സംഘടിപ്പിക്കുന്നു. ഈ സമ്മേളനത്തിന്റെ ആശയമാകട്ടെ കരുത്താകാൻ കരുതലാകാൻ കുമാരിമാർ എന്നതും. നാളെയുടെ പ്രതീക്ഷകളായ പെൺകുട്ടികളെ നേരെയായ വഴിയിലൂടെ നയിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കാനുള്ള ലക്ഷ്യത്തോടുകൂടി നടത്തുന്ന കുമാരി സംഗമം ജൂലൈ 13-ന് രാവിലെ 10 മണിക്ക് ചാലക്കുടി രാജീവ് ഗാന്ധി ടൗൺ ഹാളിലാണ് നടക്കുന്നത്. കുമാരി ആദാ സുരേഷിന്റെ സോപാന സംഗീതത്തോടെ ആരംഭിക്കുന്ന സംഗമത്തിൽ മഹിളാ ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹൻ അധ്യക്ഷത വഹിക്കും. വയനാട് ജില്ലയിലെ വനവാസി വിഭാഗത്തിൽ നിന്നും സിനിമ സംഗീത രംഗത്തേക്ക് ഉയർന്നുവരുന്ന കലാകാരി ഗായിക കുമാരി രേണുക പരിപാടി ഉദ്ഘാടനം ചെയ്യും. യുവ എഴുത്തുകാരി കുമാരി അലീന അന്നബല്ലി കരുത്തും കരുതലും എന്ന വിഷയത്തെ സംബന്ധിച്ച് കുട്ടികളോട് സംവദിക്കും. പരിപാടിയിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരി കെ.പി. ശശികല ടീച്ചർ സമാപന പ്രഭാഷണം നടത്തും. കുമാരി സമിതിയുടെ സംസ്ഥാന സംയോജികമാരായ പ്രൊഫസർ സിന്ധു രാജീവ്, പ്രൊഫസർ ദേവകി ടീച്ചർ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ഓമന മുരളി, ഷീജ ബിജു, ട്രഷറർ രമണി ശങ്കരൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹനൻ, സംസ്ഥാന രക്ഷാധികാരി പ്രൊഫസർ ദേവകി ടീച്ചർ, ജില്ലാ ജനറൽ സെക്രട്ടറി ഷൈന പുഷ്പാകരൻ, സംഘാടക സമിതി ചെയർപേഴ്സൺ ഡോക്ടർ എൻ.ഡി. ദിവ്യ, സംഘാടക സമിതി ജനറൽ കൺവീനർ കുമാരി അഞ്ജന കെ.പി. എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.